Kerala Veterinary and Animal Sciences യൂണിവേഴ്സിറ്റിയുടെ മണ്ണുത്തിയിലെ ആട് ഫാമിൽ വെച്ച് ആട് വളർത്തൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. പരിശീലനത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആദ്യം വിളിക്കുന്ന മുപ്പത് പേർക്കാണ് അവസരം ലഭിക്കുക. പരിശീലനത്തിന് അവസരം ലഭിച്ചവരെ നേരിൽ വിളിച്ച് അറിയിക്കുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർ രജിസ്ട്രേഷൻ സമയത്ത് അറുന്നൂറ് രൂപ ഫീസ് അടയ്ക്കേണ്ടതാണ്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള മണ്ണുത്തിയിലെ തൃശൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ചെറുതേനീച്ച വളർത്തൽ എന്ന വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ രണ്ടു ദിവസത്തെ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം വെള്ളനാട് മിത്രനികേതൻ കൃഷി വിജ്ഞാന കേന്ദ്രം വാഴ കർഷകർക്ക് വേണ്ടി വാഴയുടെ സംയോജിത കൃഷി പരിപാലനം എന്ന വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് കാർഷിക പരിശീലനം സംഘടിപ്പിക്കുന്നു. പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് വൈകിട്ട് നാല് മണിക്ക് മുൻപായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പരിശീലന പരിപാടിയിൽ വാഴയുടെ സംയോജിത വളപ്രയോഗ രീതികൾ, സംയോജിത കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾ, വാഴക്കൃഷിയിൽ ചെറുകിട കാർഷിക യന്ത്രങ്ങളുടെ ഉപയോഗം തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ക്ലാസുകൾ ഉണ്ടായിരിക്കുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.